ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ് റെട്രോ ട്രെൻഡും വിൻറ്റേജ് സാരി ട്രെൻഡും. ഏതൊരു കാര്യമെടുത്താലും അതിന് നല്ല വശവും ചീത്ത വശവുമുണ്ട്. അതുപോലെ തന്നെ എഐയിലൂടെ ചിത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനു പുറകിലും നല്ല വശങ്ങളും ചീത്ത വശങ്ങളുമുണ്ട്. നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനെ ആശ്രയിച്ചാണ് നമുക്കതിൽ നിന്ന് ഇൻപുട്ട് കിട്ടുന്നത്. നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളുള്ള ചിത്രങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ചിത്രങ്ങൾ പലവിധ ദുരുപയോഗങ്ങൾക്കും ഉപയോഗിക്കില്ലെന്ന് എന്താണ് നമുക്ക് ഉറപ്പുള്ളത്? ഒറ്റ ക്ലിക്കിൽ തന്നെ ട്രെൻഡുകൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പല വെബ്സൈറ്റ് ലിങ്കുകളും നമുക്കിപ്പോൾ കണ്ടുവരാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിലൊന്നും പോയി പെട്ടുപോകരുത്. കാരണം ഒറ്റ ക്ലിക്കിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് വരെ അടിച്ചുകൊണ്ട് പോകുന്ന ടീമുകളുള്ള നാടാണിത്. അതുകൊണ്ട് ഈ ട്രെൻഡിന് പുറകെ പോകുന്നവർ സൂക്ഷിച്ച് മാത്രം പരീക്ഷിച്ച് നോക്കുക. ഈ എഐ ട്രെൻഡുകൾ സോഷ്യൽ മീഡിയ മുഴുവൻ അടക്കി വാണുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുമല്ലേ? ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. ഇങ്ങനെ ചെയ്ത് ലഭിക്കുന്ന ചിത്രങ്ങൾ പരമാവധി പങ്കുവയ്ക്കുന്നത് ഒഴിവാക്കുക.
നമ്മുടെ ചിത്രങ്ങളിൽ അവകാശം ഉന്നയിക്കും.
കാരണം പലവിധ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും പങ്കുവയ്ക്കുന്നതിലൂടെ ആ സാധ്യതയുണ്ട്.
അവരും ഈ ചിത്രങ്ങൾ അനാവശ്യമായ കാരണങ്ങൾക്ക് ദുരുപയോഗപ്പെടുത്താൻ സൈറ്റുകൾ
അതുകൊണ്ട് ഷെയർ ചെയ്യുമ്പോൾ ആ സൈറ്റുകളിൽ പെർമിഷൻ കൂടി ഒഴിവാക്കുക.
Hi friends, everyone, please subscribe to our YouTube channel.